നമസ്കാരം കൂട്ടുകാരെ, എല്ലാ പേർക്കും സ്റ്റോറി ഫോളിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്നൊരു കർഷകന്റെയും അദ്ദേഹത്തിന്റെ മക്കളുടെയും കഥ കേട്ടാലോ? പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനായ karshakan ജീവിച്ചിരുന്നു. അദ്ദേഹത്തിന് മൂന്ന് മക്കളുണ്ടായിരുന്നു. മക്കളെല്ലാവരും കഠിനാധ്വാനികളായിരുന്നു. പക്ഷേ അവർ തമ്മിൽ എപ്പോഴും വഴക്കിട്ടു. അവർ ചെറിയ കാര്യങ്ങൾക്ക് പോലും വാദപ്രതിവാദങ്ങൾ നടത്തി. പരസ്പരം ശത്രുക്കളെ പോലെ പെരുമാറി. ഇതൊക്കെ കണ്ട് വൃദ്ധനായ karshakan വളരെയധികം ദുഃഖിച്ചു. മക്കൾ തമ്മിൽ സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. പക്ഷേ അവരുടെ വഴക്കുകൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. നാളുകളേറെ കഴിഞ്ഞു. karshakan മരണാസന്നനായി കിടക്കുകയായിരുന്നു. തന്റെ മക്കളെ ഒരുമിച്ച് വിളിക്കാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിന്റെ മൂന്ന് ആൺമക്കളും അയാളുടെ കട്ടിലിനരികിൽ ഒത്തുകൂടി. karshakan ഓരോ മകനോടും ഓരോ വടി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ മൂന്ന് മക്കളും ഓരോരോ വടി വീതം കൊണ്ടുവന്നു. karshakan അതെല്ലാം വാങ്ങി ഒരുമിച്ച് കെട്ടിവച്ചു. എന്നിട്ട് മക്കളോട് പറഞ്ഞു, ഈ കെട്ടിയ വടി ഒന്നൊടിക്കാൻ ശ്രമിക്കൂ. ഓരോ മകനും കെട്ടിയ വടി ഒടിക്കാൻ ശ്രമിച്ചു. പക്ഷേ അവർക്കെല്ലാവർക്കും അത് ബുദ്ധിമുട്ടായിരുന്നു. അവർ എത്ര ശ്രമിച്ചിട്ടും കെട്ടിയ വടി ഒടിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. പിന്നീട് karshakan കെട്ടിയ വടിയെല്ലാം അഴിച്ചു. എന്നിട്ട് ഓരോരോ വടി വീതം ഓരോ മക്കൾക്കും നൽകി. എന്നിട്ട് അവരോട് പറഞ്ഞു, ഇപ്പോൾ ഒന്നൊടിക്കാൻ നോക്കൂ. ഓരോ മകനും തങ്ങളുടെ വടി എളുപ്പത്തിൽ ഒടിച്ചു. ഇതുകണ്ട് karshakan ചിരിച്ചുകൊണ്ട് മക്കളോട് പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ നിങ്ങൾ ദുർബലരാണ്. നിങ്ങൾ വഴക്കിടുകയും പരസ്പരം അകന്നു നിൽക്കുകയും ചെയ്താൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ തോൽക്കാൻ കഴിയും, ഈ വടി പോലെ. എന്നാൽ ആ കെട്ടിവച്ച വടികൾ പോലെ നിങ്ങൾ ഐക്യത്തോടെ ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾ ശക്തരായിരിക്കും. നിങ്ങളുടെ ബന്ധം ആർക്കും തകർക്കാൻ കഴിയില്ല. കർഷകന്റെ വാക്കുകൾ മക്കളുടെ മനസ്സിൽ പതിഞ്ഞു. അവർ തങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കി പരസ്പരം ക്ഷമിച്ചു. അന്നു മുതൽ അവർ സ്നേഹത്തോടെയും ഐക്യത്തോടെയും ജീവിച്ചു. ഇത് കണ്ട് karshakan വളരെയധികം സന്തോഷിച്ചു. കൂട്ടുകാരെ, ഈ കഥ നമ്മെ പഠിപ്പിക്കുന്നത് ഐക്യത്തോടെ ജീവിക്കുകയും പരസ്പരം സ്നേഹിക്കുകയും ചെയ്താൽ നമുക്ക് ശക്തരാകാൻ കഴിയുമെന്നല്ലേ? ഈ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായാൽ കഥ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാനും Storyfolio സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ? അടുത്ത് മറ്റൊരു കഥയുമായി കാണും വരേക്കും ഗുഡ് ബൈ.